First on reporter. മുതിർന്ന നേതാവ് ജി സുധാകരനെ അനുനയിപ്പിക്കാനുള്ള cpimന്റെ ശ്രമം ഫലം കണ്ടില്ല. ഇന്ന് നടക്കുന്ന വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാര ചടങ്ങിൽ സുധാകരൻ പങ്കെടുക്കില്ല. ഒരു നാടകശാലയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ g sudhakaran കരുനാഗപ്പള്ളിയിലേക്ക് പോയി.
സൈബർ ആക്രമണത്തിൽ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമായിരുന്നു ജി സുധാകരനെ അനുനയിപ്പിക്കാൻ cpim നേതാക്കളായ CS സുജാതയും R നാസറും വീട്ടിലെത്തി നേരിട്ട് കണ്ടത്. സന്ദർശനം കർഷക തൊഴിലാളി മാസിക സംഘടിപ്പിക്കുന്ന VS Achuthanandan Kerala പുരസ്കാര പരിപാടിയിലേക്ക് ക്ഷണിക്കാനെന്നായിരുന്നു നേതാക്കൾ അറിയിച്ചത്. എന്നാൽ പരിപാടിയുടെ പോസ്റ്ററിലോ നോട്ടീസിലോ സുധാകരന്റെ പേര് പോലും വെച്ചിരുന്നില്ല. പിന്നാലെയാണ് പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് സുധാകരൻ അറിയിച്ചത്. ഇന്ന് വൈകിട്ട് കരുനാഗപ്പള്ളിയിൽ നേരത്തെ തീരുമാനിച്ച നാടകശാലയുടെ പരിപാടിയിൽ പങ്കെടുക്കും. അതേസമയം കുട്ടനാട് വെച്ച് നടക്കുന്ന കർഷക തൊഴിലാളി മാസികയുടെ പരിപാടിയിൽ സുധാകരനെ ഒഴിവാക്കിയതിൽ കടുത്ത വിമർശനം പാർട്ടിക്കുള്ളിലുണ്ട്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കുട്ടനാട് താലൂക്ക് സെക്രട്ടറിയും കർഷക തൊഴിലാളി മാസികയുടെ എഡിറ്ററുമായിരുന്നു സുധാകരൻ. സുധാകരന് പുറമെ ജില്ലയിലെ മുതിർന്ന നേതാവ് D ലക്ഷ്മണനും പരിപാടിയിൽ ക്ഷണമില്ല. cpim general secretary MA ബേബിയാണ് പുരസ്കാര സമർപ്പണം ഉദ്ഘാടനം ചെയ്യുന്നത്. Reporter, Alappuzha.